നമസ്കാരം. ഷെൻഹുവ ഫിഫ്റ്റീൻ ഇപ്പോൾ എഴുപത് നോട്ടിക്കൽ മൈൽ അടുത്തുണ്ട്. വേണമെങ്കിൽ ഇന്നലെ തന്നെ പ്രവേശിപ്പിക്കാമായിരുന്നു, കുറച്ച് ലേറ്റായി വന്നത്. എന്തായാലും ഇന്ന് നിർബന്ധമായും പ്രവേശിപ്പിക്കേണ്ടതാണ്. പക്ഷെ അങ്ങനെ സംഭവിക്കുന്നില്ല. നാളെയേ പ്രവേശിപ്പിക്കുകയുള്ളൂ എന്നാണ് അറിയുന്നത്. ഇതാണ് നമുക്ക് മനസ്സിലാവാത്തത്. ഒരു കാര്യം ഒരു ദിവസം മുമ്പ് എന്തുകൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല? ഇരുപത്തിനാല് മണിക്കൂർ എന്തിന് നഷ്ടപ്പെടുത്തുന്നു? മുൻകൂട്ടി അത്തരം പെർമിഷൻസോ അതുപോലുള്ള കാര്യങ്ങൾ എന്തുകൊണ്ട് നമുക്കിപ്പോഴും ഇത്രയും പ്രാവശ്യം നമ്മളിത് ചെയ്തു കഴിഞ്ഞിട്ടും എന്തുകൊണ്ട് ഒരു ദിവസം വൈകിപ്പിക്കുന്നു? ഒരു ദിവസമല്ല, ഒരു മണിക്കൂർ പോലും വൈകിപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. പക്ഷെ അത്തരം ആഗ്രഹങ്ങളൊന്നും ഇന്നാട്ടിൽ നടക്കില്ല എന്ന് ഓരോ ദിവസം കഴിയുമ്പോഴും തെളിഞ്ഞുകൊണ്ടിരിക്കുന്നു. സെയിലിംഗ് കമൻട്രിയുടെ തുടർ റിപ്പോർട്ടുകളിലേക്ക്. ഇന്നലെ മെത്തനോൾ പരിപാടിയുടെ ക്യാപ്ഷനിൽ മാത്രമായിട്ട് മനഃപൂർവ്വം മാറ്റിയതാണ്. ഒരു ദിവസത്തെ അവധി വേണമായിരുന്നു. കുറച്ചുകൂടി എന്താ പറയുക, പുലി പതുങ്ങുന്നത് കുതിക്കാൻ വേണ്ടിയാണ്. അതുപോലെ കുറച്ചുകൂടെ കരുത്താർജിച്ചുകൊണ്ട് വസ്തുതകൾ ശേഖരിച്ചുകൊണ്ട് കുറച്ചുകൂടി ശക്തമായിട്ട് വിഷയം അവതരിപ്പിക്കാൻ വേണ്ടിയാണ് ഒരു ദിവസത്തെ ബ്രേക്ക് ഇട്ടത്. ഡംപ് ടു പമ്പ് ആഗോളതലത്തിലുള്ളൊരു ക്യാപ്ഷനാണ്. ഡംപ് ടു പമ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? വേസ്റ്റ് കൊണ്ട് ഡംപ് ചെയ്യുന്നിടത്തുനിന്ന് മെത്തനോൾ പമ്പ് ചെയ്യുക. ലോകം പോകുന്ന പോക്ക് കണ്ടോ? അങ്ങനെ ചിന്തിച്ച കൂട്ടത്തിൽ അതിൻ്റെ കൃത്യം കണക്ക് അൻപത് കിലോ വേസ്റ്റിൽ നിന്ന് അൻപത് കിലോ വേസ്റ്റിൽ നിന്ന് അഞ്ച് ലിറ്റർ മെത്തനോൾ നമുക്ക് ലളിതമായിട്ട് മനസ്സിലാക്കിയെടുക്കാം. നമ്മുടെ ഒരു പഞ്ചായത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു വാർഡിൽ കുന്നുകൂടുന്ന ജനറേറ്റ് ചെയ്യപ്പെടുന്ന വേസ്റ്റ് എത്ര കിലോയുണ്ട് ഒരു ദിവസം? ഇന്ന് കാണുന്ന മുനിസിപ്പൽ സോളിഡ് വേസ്റ്റ് മാത്രമല്ല, ഭക്ഷണ വേസ്റ്റ് മാത്രമല്ല, കാർഷിക വേസ്റ്റ്. ഞാൻ പറഞ്ഞില്ല, എൻ്റെ വീട്ടിൽ കത്തിക്കാൻ എനിക്ക് മടിയുണ്ട് ഇപ്പോൾ. എൻ്റെ വീട്ടിൽ എനിക്കിപ്പോൾ കത്തിക്കാൻ ഒരു ഒരു മടിയും പേടിയുമാണ്. മെത്തനോളാണല്ലോ ഞാൻ വെറുതെ കത്തിച്ച് കളയുന്നതെന്നുള്ളൊരു ആശങ്കയോടെ ഞാനിങ്ങനെ കൂട്ടിയിട്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ളതടക്കം അൻപത് കിലോയിൽ നിന്ന് അഞ്ച് ലിറ്റർ മെത്തനോൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. പത്ത് ശതമാനമാണ് അതിൻ്റെ എക്സാക്റ്റ് ഇക്വേഷൻ. എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ ഇത് സംഭവിക്കാത്തത്? First commercial scale municipal waste to renewable methanol plant in the Middle East announced during COP twenty seven, date November ഇരുപത്തിയേഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. കഴിഞ്ഞ വർഷം നവംബർ ഇരുപത്തിയേഴിന് ഈജിപ്തിൽ നടന്ന കോപ്പ് ട്വൻറ്റി സെവനിൽ വെച്ച് മിഡിൽ ഈസ്റ്റിൽ ആദ്യത്തെ first commercial scale municipal waste to renewable methanol plant വരാൻ തീരുമാനമായി. അതിൻ്റെ അർത്ഥം വേറെ എവിടെയും വരാൻ പാടില്ല.
ഇത് ഈ വേറെ എവിടെയും വരാൻ പാടില്ല എന്ന് പറയുന്നത് വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ അനുഭവത്തിലാണ്. വിഴിഞ്ഞം തുറമുഖം വരാതിരിക്കുവാൻ ഏതൊക്കെ ശക്തികൾ പ്രവർത്തിച്ചു എന്നുള്ളതിനെക്കുറിച്ച് വളരെ ആധികാരികമായി സംസാരിക്കാൻ കഴിയുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ എന്ത് സംഭവിക്കരുത് എന്ന് തീരുമാനിക്കുന്ന ആളുകൾ എവിടെയൊക്കെ ഇരിക്കുന്നു എന്ന് ഏകദേശം ഒരു ധാരണയുണ്ട്. അങ്ങനെ ഒരാളെയാണ് പ്രകൃതി സേഥിയെ ഡൽഹിയിൽ ഇരുത്തിയിരിക്കുന്നത്. എന്തിനാണ്? മെത്തനോളിൻ്റെ കൺസംഷൻ മാത്രം ഉറപ്പാക്കാൻ. ഇവിടെ അഞ്ച് ലിറ്റർ അൻപത് കിലോയിൽ നിന്ന് അഞ്ച് ലിറ്റർ വേസ്റ്റ് അഞ്ച് ലിറ്റർ മെത്തനോൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്ന് ലോകം അംഗീകരിച്ചിരിക്കെ, ഡംപ് ടു പമ്പ് എന്ന് ലോകം അംഗീകരിച്ചിരിക്കെ ഇന്ത്യയിൽ ഇതൊന്നും തൊടാൻ പാടില്ല. ഗുരുഗ്രാമിൽ ഈ പറഞ്ഞ കണക്ക് ഗുരുഗ്രാമിലാണ്. അഞ്ഞൂറ് ടൺ വേസ്റ്റിൽ നിന്ന് അൻപതിനായിരം കിലോ ലിറ്റർ മെത്തനോൾ എടുക്കാൻ പറ്റുന്നത് ഗുരുഗ്രാമിലെ കണക്കാണ്. പക്ഷെ കണക്ക് കണക്കായിട്ടിരിക്കുന്നതിനപ്പുറം പോകുന്നില്ല. കപ്പൽ മേഖല ഈ വിഴിഞ്ഞം തുറമുഖവും മെത്തനോളും രണ്ടും കൂടി കേരളത്തെ ഒരു ഒരു അറബി നാടിനപ്പുറം ആക്കും, സമ്പന്ന പ്രദേശമാക്കി മാറ്റുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഓരോ മലയാളിക്കും, ഇതൊന്നും അറിഞ്ഞുകൂടാതിരിക്കുന്ന ഓരോ മലയാളിയെ ഓരോ മലയാളിയെയും ശക്തിപ്പെടുത്തുന്നതാണ് വിഴിഞ്ഞം പദ്ധതിയും മെത്തനോളും. കാരണം എന്താണ്? വിഴിഞ്ഞം പദ്ധതിയാണ് ഏറ്റവും വലിയ ഉപഭോക്താവ്. കപ്പലുകൾ ഏറ്റവും കൂടുതൽ വരാൻ പോകുന്നത് വിഴിഞ്ഞത്താണ്. കാരണം അത് പറയുന്നത് large container ships now account for approximately twenty percent of all marine fuels demand. ലോകത്തോടിക്കൊണ്ടിരിക്കുന്ന എല്ലാ കപ്പലുകളുമായി കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും വലിയ കപ്പലുകളാണ് ആകെയുള്ള എണ്ണ ഉപഭോഗത്തിൻ്റെ ഇരുപത് ശതമാനം അവർ അവർക്ക് വേണ്ടിയാണ് മാറ്റിവെച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ വിഴിഞ്ഞം വഴി വരാവുന്ന കപ്പലുകൾ ആഗോള മെത്തനോൾ ഡിമാൻഡിൻ്റെ ഇരുപത് ശതമാനം അവർക്ക് വേണം. അപ്പം നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന ഓരോ തുള്ളിയും ഇവിടെ തളിക്കുളം പഞ്ചായത്ത് എന്ന് പറയുന്ന ഒരു പഞ്ചായത്ത് വളരെ ഗൗരവമായി വിഷയത്തെ സമീപിച്ചു എന്നുള്ളത് വളരെ ആശ്വാസകരമായ കാര്യമാണ്. ഹാഷിഫ്, സൗദി അറേബ്യയിലിരിക്കുന്ന ഹാഷിഫ് അദ്ദേഹത്തിൻ്റെ പഞ്ചായത്തായ തളിക്കുളം പഞ്ചായത്തിൻ്റെ പ്രസിഡന്റുമായി നിരന്തരം നിരന്തരം വാട്സാപ്പ് മെസ്സേജ്, ഓഡിയോ ഒക്കെയായിട്ട് ശ്രീമതി അജിത കൊർണി അവരുമായിട്ട് സംസാരിച്ച് അവസാനം അവർ മറുപടി കൊടുത്തു ഹാഷിഫിന്, ഈ വിഷയം പഠിക്കണം, ഇതിൽ താല്പര്യമുണ്ട്, പഞ്ചായത്തിന് സ്ഥലമുണ്ടോ എന്നറിയില്ല, എങ്കിൽ പോലും ജനങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്ന ഒരു കാര്യമാണെങ്കിൽ, അവിടുത്തെ വേസ്റ്റ് പ്രശ്നം പരിഹരിക്കാൻ കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും ഇത് ചെയ്യണമെന്ന് പറഞ്ഞ് കേരളത്തിലെ ആദ്യത്തെ ഒരു പഞ്ചായത്ത് ഒരു ഒരു താല്പര്യം കാണിക്കുന്നു. നടക്കുമോ ഇല്ലയോ രണ്ടാമത്തെ വിഷയം. അവരുടെ ലെവലിൽ, ഒരു പഞ്ചായത്തിൻ്റെ ലെവലിൽ നമ്മുടെ ഗുരുഗ്രാം മോഡലിൽ എട്ട് ഏക്കർ സ്ഥലമൊക്കെ കണ്ടുപിടിക്കൽ വലിയ ബുദ്ധിമുട്ടുള്ളതായിരിക്കും കേരളം പോലുള്ള പ്രദേശത്ത്. പക്ഷേ തൃശ്ശൂർ ജില്ലാ പഞ്ചായത്ത് വിചാരിച്ചാൽ ഇത് നിസ്സാരമായിട്ട് ചെയ്യാൻ പറ്റും. തൃശ്ശൂരിലെ എല്ലാ പഞ്ചായത്തുകളെയും ബ്ലോക്ക് പഞ്ചായത്തുകളെയൊക്കെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു പ്രോജക്റ്റ്, ഒരു പ്ലാന്റ് സ്ഥാപിക്കുവാൻ വളരെ എളുപ്പത്തിൽ കഴിയും. ഇരുന്നൂറ് കോടി രൂപ അവർക്ക് ഏത് ബാങ്ക് വേണമെങ്കിലും, ഇവിടുത്തെ കാർഷിക വികസന ബാങ്ക് വിചാരിച്ചാൽ കൊടുക്കാൻ പറ്റും.
അപ്പോൾ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതിൻ്റെ ഒരു തുടക്കം തൃശ്ശൂരിലെ തളിക്കുളം പഞ്ചായത്തിൽ ഹാഷിഫിനെ ഞാൻ അഭിനന്ദിക്കുന്നു. ആദ്യമായിട്ട് ഇതിൻ്റെ പ്രതികരണം കാണിച്ച ശ്രീമതി അജിത കുർണിയെയും അഭിനന്ദിക്കുന്നു. ഇവിടെ ഇരുപത് ശതമാനം ലോകത്തിലെ കപ്പലുകളിലെ ഇരുപത് ശതമാനം ഡിമാൻഡ് നിർവഹിക്കാൻ പോകുന്നത് അല്ലെങ്കിൽ ആവശ്യം മെത്തനോൾ വേണ്ടി വരുന്ന കപ്പലുകളാണ് വിഴിഞ്ഞത്ത് വരാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് വിഴിഞ്ഞം തുറമുഖവും മെത്തനോളും കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലെയും, ഇത് മുനിസിപ്പൽ സോളിഡ് വേസ്റ്റ് മാത്രമല്ലെന്ന് ഞാൻ പറഞ്ഞു, അഗ്രികൾച്ചർ കാർഷിക മേഖലയോട് എല്ലാവർക്കും ഇനി താല്പര്യം കൂടും. എന്ത് കൃഷി ചെയ്താലും ഉപോൽപ്പന്നമായി കിട്ടുന്ന കാർഷിക മാലിന്യം, അതിൻ്റെ വസ്തുക്കൾ, അഗ്രി വേസ്റ്റ്, ബയോ വേസ്റ്റ്, ഇതെല്ലാം കൂടി ചേർന്നുകൊണ്ടാണ് മെത്തനോൾ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്നത്. അങ്ങനെ ഇത് ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പായി കഴിഞ്ഞു എന്നുള്ളതാണ് ഈ ഡംപ് ടു പമ്പ് എന്ന് പറയുന്ന ടെക്നോളജി പ്രൊവൈഡ് ചെയ്യുന്നത്. പക്ഷേ അവിടെ ഇതുമായി ബന്ധപ്പെട്ടവർ ഈ മിഡിൽ ഈസ്റ്റ് പ്രോജക്റ്റിൻ്റെ താല്പര്യത്തെ കടത്തി വെട്ടുന്ന തരത്തിൽ നമ്മൾ തീരുമാനമെടുത്ത് മുന്നോട്ട് പോകണം. ഈ കോപ്പ് ട്വന്റി സെവനിൽ വെച്ച് നവംബർ ഇരുപത്തി ഏഴാം തീയതി തീരുമാനമെടുത്തതിൻ്റെ പിന്നാലെയാണോ കഴിഞ്ഞ നവംബറിൽ പ്രഖ്യാപിച്ച ഗുരുഗ്രാമിലെ പ്രോജക്റ്റ് ഫ്രീസറിലായതെന്ന് നമ്മൾ ഇനിയും പരിശോധിക്കേണ്ടിയിരിക്കുന്നു. To produce fuel grade methanol from a variety of waste sources, including landfill gas and biogas, using anaerobic digestion. ഈ വാക്കൊക്കെ ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം, ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റുമാർക്കൊക്കെ അറിയാം. അനയറോബിക് ഡൈജഷൻ, ബയോഗ്യാസ് ഉൽപ്പാദിപ്പിക്കുന്ന ചെറിയ പ്ലാന്റുകൾ പല വീടുകളിലും പല സ്ഥാപനങ്ങളിലുമൊക്കെയുണ്ട്. അതിനെ ഒന്ന് പരിഷ്കരിച്ച് ശാസ്ത്രീയമായി മെക്കനൈസ് ചെയ്ത് ഉൽപ്പാദിപ്പിച്ചാൽ നമുക്ക് ഈ പറയുന്ന മെത്തനോളിലോട്ട് പോകാം. ടെക്നോളജിയൊക്കെ അവൈലബിൾ ആണ്, വാങ്ങാൻ ആൾ റെഡിയാണ്. ഇരുപത് ശതമാനം ഏറ്റവും വലിയ വിഴിഞ്ഞത്ത് അടുക്കാൻ പോകുന്ന ഇരുപത്തിനാലായിരം കണ്ടെയ്നർ കപ്പൽ എം എസ് സി ഐറിന പോലുള്ള കപ്പലുകൾക്ക് ഇനി ഇത്തരം മെത്തനോൾ ആവശ്യമാണ്. അത് വാങ്ങാൻ അവർ തയ്യാറാണ്, നമ്മൾ കൊടുക്കാൻ തയ്യാറാണോ? ഇല്ലെങ്കിൽ നമ്മൾ ഒന്നും ചെയ്യണ്ട, മിഡിൽ ഈസ്റ്റിൽ നിന്ന് കപ്പലിൽ ബങ്കർ നമ്മുടെ വിഴിഞ്ഞത്തും എത്തും. അല്ലെങ്കിൽ അവരെ ഫുജൈറ പോർട്ടിൽ ഇപ്പോൾ ബങ്കറിങ് നടത്തിക്കൊണ്ടിരിക്കുന്നത് പോലെ മെത്തനോളും അവർ തന്നെ സപ്ലൈ ചെയ്യും. വിഴിഞ്ഞത്ത് വരുന്ന കപ്പൽ ഫുജൈറയിൽ പോയി മെത്തനോൾ അടിച്ചിട്ട് വരും, അല്ലെങ്കിൽ സിംഗപ്പൂരിൽ പോയി മെത്തനോൾ അടിച്ചിട്ട് വിഴിഞ്ഞത്ത് വരും. ഈ ഒരു സിനാരിയോ തുടരാൻ വേണ്ടിയാണ് നേരത്തെ പറഞ്ഞ first commercial scale municipal waste to renewable methanol plant middle ഈസ്റ്റിൽ തുടങ്ങി. നിങ്ങൾ തുടങ്ങണ്ട, ഞങ്ങൾ തുടങ്ങി. ഇതിവിടുത്തെ ഭരണാധികാരികൾ, ഭരണകൂടങ്ങൾ അംഗീകരിച്ചു കൊടുത്തിരിക്കുകയാണോ? ഇതിവിടുത്തെ ജനങ്ങൾക്കറിയണം. തെരഞ്ഞെടുപ്പ് വർഷമാണ് വരാൻ പോകുന്നത്. ഇതിവിടുത്തെ ജനങ്ങൾക്കറിയണം. ടെക്നോളജിയുണ്ട്, ഏറ്റവും കൂടുതൽ റിസോഴ്സ് ഉണ്ട്, ഇതിലൂടെ തന്നെ ലോകത്തിലെ സമ്പന്ന രാജ്യമായി മാറാൻ ഇന്ത്യക്ക് കഴിയുമെന്നിരിക്കെ ഇനിയും അവഗണിക്കുന്നത് ആരെ പൂജിക്കാൻ വേണ്ടിയാണ്? സെയിലിംഗ് കമന്ററി ഇവിടെ അവസാനിപ്പിക്കുന്നു.